ഫസ്റ്റ് ഓണർ വണ്ടി, ആകെ അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആടുകളോ?
അതെ
ആ ഫുൾ ഗ്യാരണ്ടി ഉണ്ടല്ലേ?
അതെ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ആ
ആയിരം സി സിയിൽ വരുന്ന വണ്ടി തന്നെയാണ്.
ചോദിക്കണ്ടേ, ആ ചോദ്യം മാത്രമാണ് കുറച്ച് കൊടുക്കും.
എന്തെങ്കിലും മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ലോൺ ആണ് ഫുൾ ഓൺ കയറുമോ?
ആ ഫുൾ ലോൺ കിട്ടാൻ പോകും.
ഏ ബ്രസ് ഫുൾ ലോണ്.
എന്തായാലും ഒരു പത്തിരുപത് റുപ്യ മുടക്കിൽ നമുക്ക് ഇത് നമ്മൾ ആവശ്യപ്പെടും മൂന്ന് ലക്ഷത്തി പത്തായിരം റുപ്യ.
ഏ മൂന്നേ പത്ത്.
അതെ, എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
ആ തെറിച്ചിങ്ങനെ പതിനായിരം കുറക്കുവോ?
യാസിന്റെ യാസിന്റെ കസ്റ്റമർക്ക് നമ്മൾ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത്
നോക്കാം നമുക്കില്ലേ. അതാണ് നമ്മളെ ആൾക്കാർ വന്ന മാക്സിമം കുറവാണ്. പത്തമ്പതിനായിരം അറുപതിനായിരം മുടക്കിൽ നമുക്ക് വണ്ടി ഇറക്കാം, കിട്ടുമല്ലോ.
കൊടുക്കാം. അതിന്റെ മേലേക്ക് കിട്ടും. വണ്ടി നാല് നാല് ലക്ഷം പ്രതീക്ഷ കൊടുക്കാം.
ആ പ്രൊഫൈൽ അവർ മാക്സിമം ചെയ്യാം. ഏഴ് ലക്ഷത്തി പത്തായിരം റുപ്യക്ക് നമ്മള് കത്തി ചോദിക്കുന്നുണ്ട്. അതിൽ ഏഴ് ലക്ഷം വരെ ലോൺ കയറും. അല്ല ഏഴര ലക്ഷം വരെ മാക്സിമം ലോൺ കയറും.
സാധാ- സാധാരണ നമ്മൾ ഒരു വണ്ടി എടുക്കുകയാണെങ്കിൽ ഫുൾ car ഇൻഷുറൻസ് കാണുന്നത് അതിന്റെ ആവശ്യമില്ല.
ഇല്ല, ഫുൾ ലോണല്ല അടിപൊളി ഡസ്റ്ററിലെ വെള്ള കളറ്.
ഫുൾ ലോൺ കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്. ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടി. ഇതിലെ കാര്യങ്ങൾ സ്കേറ്റിങ്, നാല് ടയർ പുതിയത്.
ആ അയ്യോ കൊറേ പറയണ്ട, അത് നമ്മൾ പറയണില്ല.
പറയാൻ പറയാൻ നിന്നാൽ കുറച്ച് പറയാനുണ്ട്.
ആ അതാണ്
ഇല്ല, വണ്ടി എല്ലാ ഭാഗം മെക്കാനിക്കൊക്കെ ഫുൾ ഫിറ്റ് വണ്ടി.
ഫുൾ ക്ലിയർ ആണല്ലേ.
ടച്ച്
ഹായ് ഫ്രണ്ട്സ്, ഒക്കെ ബാക്ക്. അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു രണ്ട് മാസത്തിന് ശേഷം വീണ്ടും റാഫി ഖാന്റെ അടുത്താണ്. കുറെ കാലമായി വന്നിട്ട് കണ്ടമാനം വണ്ടികൾ കയറിക്കണോ. അതേപോലെ ഫസ്റ്റ് മോഡൽ ഫുള്ള് സെവൻ സീറ്റ് വണ്ടികൾ, എക്സ് യു വികളും ചെറുവണ്ടികളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാം ഫുൾ ആണ്. ഏകദേശം ഒരു പതിനായിരം മുടക്കം അല്ലെങ്കിൽ രണ്ടായിരം മുടക്കിലൊക്കെ വണ്ടി ഇറക്കാൻ പറ്റും. നമ്മളെ കൂടുതൽ റാഫി നമ്മളെ വീട്ടിലേക്ക് സ്വാഗതം. സുഖല്ലേ?
സുഖമാണ്.
രണ്ട് മാസത്തിന് ശേഷം അല്ലേ വീണ്ടും തടിയൊന്നും കൂടി ചുള്ളനായിക്കണു ഇപ്പൊ.
രണ്ട് മാസം
അതാണ് ലൊക്കേഷൻ തന്നെ.
ലൊക്കേഷൻ വരുന്ന മലപ്പുറം പുത്തനത്താണി രണ്ടായിരം ആറ് സെറ്റാണ്.
ആ പുത്തൻതാണിൽ തിരുനാവായ റോഡിൽ രണ്ടാലാണ് പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്.
രണ്ടായിരം. പിന്നെ നമ്പർക്ക് വിളിച്ചോട്ടെ, കുറെ ആൾക്കാർക്ക് ഇത് പറഞ്ഞാൽ മനസ്സിലാവില്ല, അതാണ് പറഞ്ഞത്.
ആ ആ വിളിച്ചു കഴിഞ്ഞാൽ ലൊക്കേഷൻ മുട്ടറിഞ്ഞ് ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും അല്ലെ?
ആ, അതെല്ലാം കിട്ടും കിട്ടും.
കിട്ടൂലേ? കിട്ടും, എങ്ങനെ അടിച്ചാലും കിട്ടും. അമ്മാർ സാധനങ്ങള്.
സൺ ഓട്ടോ സൺ ഓട്ടോ ഒന്ന് അടിച്ചാൽ കിട്ടും. എല്ലാം കിട്ടും.
ആ സൺ ഓട്ടോ കൺസൾട്ടന്റ് അല്ലെ? അതന്നല്ലേ?
പുത്തനത്താണി അടിച്ചാൽ കിട്ടും.
ആ അതാണ്. എത്ര മുതലുണ്ട് തുടങ്ങുന്നുണ്ട് ഇവിടെ?
നമുക്ക് maruthi തുടങ്ങുന്നുണ്ട്. പത്ത് മുപ്പത്തഞ്ച് മുപ്പത് maruthi സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നെ ഫുൾ ലോൺ കിട്ടുന്ന ഏകദേശം വണ്ടികൾ കുറേ വണ്ടികളുണ്ട്.
ആ ആ
എക്സ് ടൈപ്പുകൾ മാക്സിമം കിട്ടുന്ന വണ്ടികളൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്.
ഇവിടെ നൂറിന്റെ മേലെ വണ്ടികളിലൊക്കെ ഫുൾ ഓണാണ് കൊടുക്കാറല്ലേ? ഇത് ഫുൾ ഓണ്, ട്രൈബർ ഫുൾ ഓണ്, ഇനി എർട്ടികളാണ് അങ്ങനെ, ഡസ്റ്ററുകൾ ഫുൾ ഓണ്, മൈക്രോ ഫുൾ ഓണ്, എല്ലാം ഫുൾ ഓണല്ലേ?
ക്രെറ്റൊക്കെ ഫുൾ ലോൺ കിട്ടാൻ പറ്റുന്നുണ്ട്.
ക്രെറ്റകളുണ്ട്, പതിനേഴ് ക്രെറ്റകളൊക്കെ ഫുൾ ഓണ് കൊടുക്കാറല്ലേ?
ബ്രിസ ബ്രിസ കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ആ ബ്രസകളെല്ലാം ഫുൾ ഓണ്.
ബ്രിസ
ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാം ഫുൾ ഓണ്. പൈസ ഏതെങ്കിലും ആളുകൾക്ക് വണ്ടികൾ കൊണ്ടുപോകാം, നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ കേട്ടോ. അതേമാതിരി മേജർ ആക്സിഡന്റ് ഫ്ലഡും ഗ്യാരണ്ടി കൊടുക്കോളൂ, പറ്റിച്ചൂല.
പറഞ്ഞിട്ടേ കൊടുക്കാറുള്ളൂ, ഇതിന്റെ പറ്റിക്കേണ്ട ആവശ്യമില്ല.
ആ അതാണ്. നിങ്ങൾ വരുമ്പോ ഒരു മെക്കാനിക്കൽ കൊണ്ട് വരിക, ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തിട്ട് വരിക, അത് ഉറപ്പെടുത്തിട്ട് എടുക്കുക, അത് നിങ്ങളൊരു ഉത്തരവാദിത്തമാണല്ലോ അല്ലേ?
അവർ ചെക്ക് ചെയ്തിട്ട് എടുത്തോട്ടെ, നമുക്ക് വിഷയമല്ലല്ലോ.
നമ്മളങ്ങനെ പറയും. ആ അതാണ്.
സെക്കൻഡ് ഹാൻഡ് വണ്ടി എന്തെങ്കിലും പാർട്ടുണ്ടെങ്കിൽ അവർ ഫുള്ള് ചെക്ക് ചെയ്തോട്ടെ, വിഷയമല്ലല്ലോ.
ആ അതെ, ചെക്ക് ചെയ്യാലല്ലേ? ഓക്കെ, എല്ലാം മാക്സിമം ലോണാണ്. ബെൻസുകൾ, ബി എം എല്ലാ മോഡലും ഉണ്ട്. രണ്ട് മൂന്ന് പാർട്ട് എന്തായാലും വരും. ഒക്കെ വീഡിയോയിൽ കണ്ടല്ലോ.
കണ്ടോ?
വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണിച്ച് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമുക്ക് അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. റാഫിക്ക, കുറെ കാലത്തിന് ശേഷം നമ്മൾ വീണ്ടും എത്തില്ലേ?
ആ യെസ്,
ഫസ്റ്റ് തന്നെ നല്ല അടിപൊളി ഡ്രൈവർ ആയിക്കോട്ടെ അല്ലേ?
ആയിക്കോട്ടെ.
ഫുൾ ലോൺ കൊടുക്കുവോ?
ഇത് മാക്സിമം ഫുൾ ഓൺ കിട്ടുന്ന വണ്ടിയാണ്, കിട്ടും കൊടുക്കും.
കിട്ടും, മാക്സിമം ലോൺ കയറും പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ.
അതെ, ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് രജിസ്റ്ററുള്ള വണ്ടിയാണ്.
അപ്പൊ എങ്ങനെ മോഡലിരുന്നാല് ഇരുപത്തൊന്ന് ഇരുപത് മോഡൽ ഇരുപത്തൊന്ന് റൈസറുള്ള സെവൻ സീറ്റ് ഡ്രൈവർ അല്ലേ?
ആകെ അറുപ ഫസ്റ്റ് ഓണർ വണ്ടി, ആകെ അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആടുകളോ?
അതെ
ആ ഫുൾ ഗ്യാരണ്ടി ഉണ്ടല്ലേ?
അതെ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ആ
ആയിരം സി സിയിൽ വരുന്ന വണ്ടി തന്നെയാണ്.
ആയിരം സി സി ആണ്, സെവൻ സീറ്റ് അല്ലേ എന്റെ?
ആ സെവൻ സീറ്റർ ലൈഫ്.
ഓണർഷിപ്പ് എത്രയാണ്? Single ownership.
First owner വണ്ടി.
റീപ്ലേസ് എന്നാൽ
റീപ്ലേസ്മെന്റ് ബാക്കത്തെ ടിക്കൊന്ന് മാറിക്കോ.
ബാക്കത്തെ ഡിക്കി മാറിക്കണു.
ആ
വേറെ മേജർ കാര്യങ്ങള്
ഇല്ലല്ല, ആക്സിഡന്റ് വേറെ കാര്യങ്ങളൊന്നും ഇല്ല, ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല. സ്ക്രീനൊക്കെ കമ്പനി വരുന്ന വരുന്നതാണല്ലോ അല്ലേ?
ആ കമ്പനി വരുന്നത്.
ഓക്കെ, ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? എത്ര വണ്ടി കൊണ്ട് ചോദിക്കണെന്നാല്?
ഇത് നമുക്ക് ചോദിക്കുന്നത് അഞ്ച് ലക്ഷത്തി പത്തായിരം റുപ്യാണ്.
ആ ആ തെറിച്ചിക്കണ്ട പതിനായിരം.
അഞ്ച് അത് അഞ്ച് ഇരുപതിന് തന്നെ ലോൺ ചെയ്യാൻ പറ്റും നമുക്ക് ഈ വണ്ടി.
ഏ അഞ്ചു ലക്ഷത്തി പത്തായിരം ചോദിച്ചാൽ അഞ്ചു ലക്ഷത്തി ഇരുപതിനായിരം വരെ മാക്സിമം ലോൺ കയറും. നല്ല അടിപൊളി സെവൻ സീറ്റ് ട്രൈബറെ കൊണ്ടുപോകാം.
പ്രൊഫൈൽ പ്രൊഫൈൽ ഉണ്ടെങ്കിൽ അതിന്റെ മേൽക്കും കിട്ടും,
കയറും. ക്യാഷ് ബാക്ക് ആയിട്ട് അമ്പതിനായിരം ഒരു ലക്ഷം വേറെ കൊടുക്കും.
കൊടുക്കാം.
ഇതിപ്പോ ഡീസൽ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ വരും എന്തായാലും ഒരു പതിനഞ്ച് പതിനാറ് ആ റേഞ്ച് തന്നെ.
ആ ലെവലിൽ മൈലേജും കിട്ടും. അടുത്ത വണ്ടി ബ്രസ് അല്ലേ?
അതെ അതെ, രണ്ടായിരത്തി പതിനാറ് മോഡലാണ് വണ്ടി.
നല്ല അടിച്ചാ പൊളിച്ച് ബ്രസ് അല്ലേ? ഐ പതിനാറാണ്, സിൽവർ കളറാണല്ലേ?
ആ സെഡ് ഡി പ്ലസ് ആണ് വരുന്നത്.
ഏ ഏറ്റവും ഫുള്ളാണോ?
അതെ,
അയ്യ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒന്നിന് പുറത്ത് ഓടിക്കുന്നുണ്ട്.
ഓടിക്കണോ?
അതെ, ഓണർഷിപ്പ് സെക്കൻഡാണ് വണ്ടി.
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെയാണ് നിലവിലുള്ളത് അല്ലേ? നല്ല വൃത്തിയുള്ള കമ്പനി സ്ഥിരം അതിന്.
കമ്പനി ചെക്ക് ചെയ്യണം, ഞാൻ ഒന്നും നോക്കിയിട്ടില്ല.
ആ നമ്മൾ എടുത്താണ് പോന്നിട്ടുള്ളൂ.
അവർ വന്ന് നോക്കിക്കോട്ടെ, ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് എടുത്താലേ.
ചെക്ക് ചെയ്ത് ഉറപ്പിച്ച് എടുത്താൽ മതി അല്ലേ?
അതെ
ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുള്ള ഉഷാർ വണ്ടി അല്ലേ?
അതെ,
എത്രയാണ് ഓണർഷിപ്പ് ആയിക്കൊണ്ടന്നെ നിലവിലുള്ളത് അല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ്. അതെ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല,
റീപ്ലേസ് ചെയ്യല്ലോ, ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
കൊടുക്കാം.
നല്ല വൃത്തിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
സെഡ് ഡി പ്ലസ് ആണ് വണ്ടി.
ഓക്കെ, ഏറ്റവും ഫുള്ളോട് വണ്ടിയാണ്. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നല്ലേ?
ഇത് നമുക്ക് ചോദിക്കുന്നത് ഏഴ് ലക്ഷം റുപ്യ ചോദിക്കുന്നത്.
ചോദിക്കണ്ടേ? ആ ചോദ്യം മാത്രമാണ് കുറച്ച് കൊടുക്കും.
എന്തെങ്കിലും മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ലോണാണോ ഫുൾ ലോൺ കയറുമോ?
ആ ഫുൾ ലോൺ കിട്ടാൻ പോകും.
ഏ ബ്രസ് ഫുൾ ലോണ്.
എന്തായാലും ഒരു പത്തിരുപത് റുപ്യ മുടക്കിൽ നമുക്ക് ഇത് ഇറക്കാം.
ഏ ഇരുപതിനായിരം മുടക്കാണെങ്കിൽ ഇറക്കാം, അല്ലെങ്കിൽ ഫുൾ ലോൺ കൊടുക്കാം.
ഫുൾ ലോൺ കൊടുക്കാൻ പറ്റിയ വേറെ വണ്ടി കാണിച്ചാൽ
കണ്ടമാനം വണ്ടി ഉണ്ട്, ഒക്കെ നമ്മൾ കാണിച്ചു നോക്കാം അല്ലേ? ഓക്കെ, മാക്സിമം ഫുൾ ലോണിലാണ്. ഡീസൽ ആകുമ്പോൾ മൈലേജ് ഇരുപത് കിട്ടുമോ?
ബാക്കി പതിനെട്ട് കിലോമീറ്റർ
ആ ലെവലിൽ മൈലേജ് കിട്ടും. അടിപൊളി എക്സ് യു ആയിട്ട് പോകാം.
കൊടുക്കാം.
ഓക്കെ, അതേമാതിരി നല്ല അടിപൊളി ബ്രസ് തന്നെയാണത്.
അത് രണ്ടായിരത്തി പതിനേഴാണ്. സെറ്റ്
പതിനേഴ് പതിനേഴ് മോഡലാണ്, വെള്ള കളറാണ് അല്ലേ?
ആ സെഡ് ഡി ആണ് വണ്ടി.
ആ ഓക്കെ, റീപ്ലേസ് റീപ്ലേസ് ചെയ്യാലോ?
ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. ഇത് സെക്കൻഡ് സെക്കൻഡ് ഒന്നുമില്ല.
ആ ഫുൾ ആണ്, ഉറപ്പ് മുടക്കാതെ കൊടുക്കാം.
ഇത് ഫുൾ ലോൺ കൊടുക്കാൻ പറ്റും, കൊടുക്കാം.
സെക്കൻഡ് ഓണർഷിപ്പ് ആണ് അല്ലേ?
അതെ,
ഓക്കെ, എത്ര ഓടിക്കണെന്നാല്?
ഇത് ഒന്നിൻ്റെ പുറത്ത് ഓടിക്കണേ.
ഓടിക്കണോ?
പക്ഷേ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. ഫുള്ള് ടൈമിങ് ചെയിനും കാര്യങ്ങളൊക്കെ ഫുള്ള് മാറ്റിയിട്ടുള്ളത്.
മാറ്റി ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയാണല്ലേ?
ഗ്യാരണ്ടി ഇപ്പോൾ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്.
എല്ലാം കഴിഞ്ഞ് ഉഷാറാക്കിയാണ് കയറ്റിയാണല്ലേ?
അതെ
ഓക്കെ, ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
അതെ,
സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്, എല്ലാം കൊണ്ട് ഉഷാർ വണ്ടി.
ഒന്നും ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ വണ്ടി.
ഒന്നുമില്ല, ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
എല്ലാം ഉണ്ട്.
എത്ര വണ്ടി കൊണ്ട് ചോദിക്കണ്ട്?
ഇത് നമുക്ക് ഏഴ് ലക്ഷം രൂപ വരുന്നുണ്ട്.
ഏഴ് ലക്ഷം. ഈ രണ്ട് ബ്രസ്സൊക്കെ ഏഴ് ലക്ഷം റുപ്യാണ്.
അതെ, ഇത് നമുക്ക് ഇത് സെഡ് ഡി പ്ലസ് ആണ്.
അല്ല എന്തായാലും ഫുൾ ഓൺ കയറും.
ഇത് സെഡ് ഡി ആണ്.
ഓക്കെ, ആ വ്യത്യാസം ഉണ്ടല്ലേ? ഇതിന് പ്ലസ് കൂടുമല്ലേ?
ഇത് ഇത് ഇതൊരു വർഷം കൂടും, പതിനേഴാണ് വരുന്നത്.
ആ ഓക്കെ, എന്തായാലും ഫുൾ ഓൺ കൊടുക്കാം, നമുക്ക് കൊടുക്കാമല്ലേ?
ഇത് ഫുൾ ഓൺ കൊടുക്കാൻ പറ്റും.
വേറെ അതൊന്നുമില്ലല്ലേ, മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഇല്ല ഇല്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല. പറഞ്ഞിട്ട് മൈലേജ് ഉണ്ടാവും.
എന്തായാലും പതിനെട്ടാം ലെവലിൽ മൈലേജും കിട്ടും. അടുത്ത വണ്ടി ഡസ്റ്റർ അല്ലേ?
അതെ,
വീണ്ടും വൈറ്റ് കളറാണ്, ഡസ്റ്റർ ആണ്, റെനോൾട്ട് ഡസ്റ്റർ.
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വണ്ടി.
ആ പന്ത്രണ്ട് മോളാണ് അല്ലേ?
അതെ
എഴുപത്തിരണ്ട് ഇരുപത്തി ആറ് നമ്പർ ഉണ്ടല്ലേ?
അതെ, ഇത് ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്.
നല്ല ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ വണ്ടി.
ധൈര്യമായിട്ട് കൊടുക്കാം.
ഇത് ഓപ്ഷൻ തരണ്ടേ?
ഇത് ഫുൾ ഓപ്ഷൻ വണ്ടി, ഏറ്റവും ഫുള്ളോട് വണ്ടി.
ഏറ്റവും ഉള്ളോട് ഇതിന് മാപ്പിടില്ല ഇനി.
ഇനി മേപ്പെട്ടില്ല, എല്ലാം ഉണ്ട്.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? എത്ര ഓടിക്കണതാലേ?
ഇത് ഓടിക്കണ ഒന്നേ മുപ്പത്.
ഒന്നേ മുപ്പതോ?
അതെ,
ഓക്കെ, ഓണർഷിപ്പ് എത്ര
ഓണർഷിപ്പ് സെക്കൻഡ്.
നിലവിലുള്ളല്ലേ? റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
ഇല്ല,
ടച്ച് സ്ക്രീൻ കാര്യങ്ങളൊക്കെ ചെയ്തോണ്ട് അല്ലേ?
അതെ,
എത്ര വണ്ടി കൊണ്ട് ചോദിക്കണം എന്നാല്?
ഇത് നമ്മൾ ആവശ്യപ്പെടും മൂന്ന് ലക്ഷത്തി പത്തായിരം റുപ്യ.
മൂന്നേ പത്ത്.
അതെ, എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
ആ തെറിച്ചിക്കണ പതിനായിരം കുറക്കുവോ?
യാസിന്റെ യാസിന്റെ കസ്റ്റമർക്ക് നമ്മൾ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
നോക്കാം നമുക്കല്ലേ. അതാണ് നമ്മളെ ആൾക്കാർ വന്ന മാക്സിമം കുറവാട്ടോ,
ഞാൻ ഇവിടെ മൂന്നേ പത്ത് വെച്ചാൽ ആൾക്കാർ വന്നിട്ട് പിന്നെയും കുറക്കും ആൾക്കാർ.
കുറക്കുമല്ലേ? അത് കാര്യമല്ലേ.
എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
എന്തായാലും കുറച്ചുകൂടി കൊടുക്കും നിങ്ങള്.
എന്തെങ്കിലും മാക്സിമം ഫുൾ ലോൺ കിട്ടില്ല.
ലോൺ എത്ര കയറും? ഫുള്ളാ കയറുമോ?
അതിന്മേൽ ഒരു രണ്ടര റുപ്യ റേഞ്ചിൽ നമുക്ക് ലോൺ ചെയ്യാം.
രണ്ടര മൂന്നിന്റെ ഉള്ളിലായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം.
മാക്സിമം നമ്മൾ പറയാൻ കഴിയില്ല, ആൾക്കാരുടെ ട്രാക്ക് അനുസരിച്ച് പോവാം.
മാക്സിമം ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ?
ആ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓലെ പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാം. എന്തായാലും ഒരു പത്തമ്പതിനായിരം മുടക്കിൽ ഇറക്കാം.
ആ ചെറുതായിട്ടൊക്കെ മുടക്കിക്കോട്ടെ ആൾക്കാർ പൈസ ഉണ്ടെങ്കിൽ അവർക്ക് അങ്ങനെ ആകാൻ നല്ലതെന്നാണ് അഭിപ്രായം.
നോക്കാം നമുക്കല്ലേ, ആളുകളെ പറ്റേ. ആ ഓക്കെ ഓക്കെ. അതെ, അടുത്ത വണ്ടി നല്ല അടിപൊളി ക്രെറ്റാണല്ലോ.
ആ അത് ഫുൾ ലോൺ കൊടുക്കാം.
ഫുൾ ഓണിൽ ക്രെറ്റ.
അതെ
അയ്യ, ഫുൾ ഓൺ വണ്ടിയാണല്ലോ. ഫുൾ എക്സ് യുള്ളിലെ ഞാൻ
അതെ. ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലെ വണ്ടി.
പതിനേഴ് മോഡലാണ്.
അതെ.
ഓക്കെ, ഇത് ഓപ്ഷൻ ഏതാ? S X V എക്സോ E X ആണ്.
E X E X
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ ഓടിക്കണോ ഒന്നിനടുത്ത് ഓടിക്കണേ.
ഓടിക്കണോ?
അതെ.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഫസ്റ്റ് ഓണർ വണ്ടി.
Single ownership.
അതെ.
റീപ്ലേസ് എന്നാൽ ഒരു പരിപാടി ചില
ഒന്നുമില്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. ഒരു സീറ്റ് കവർ വേണമെങ്കിൽ വാങ്ങിട്ടാൽ ഒന്നുകൂടി വൃത്തിയായിരിക്കും. അല്ലെ?
ചൊറുക്കാവൂലേ?
അല്ല, സീറ്റ് കവർ ഒഴിവാക്കിയാലും മതി, നമ്മൾ ചെയ്തിട്ടില്ല.
ആ ആ ഓക്കെ. സീറ്റ് കവർ മാറ്റി കഴിഞ്ഞാൽ ചൊറുക്കാവും. ടച്ച് സ്ക്രീന് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടില്ലേ?
അതെ അതെ.
എല്ലാം കൊണ്ട് ഉഷാറ്. എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇതാണെങ്കിൽ ഏഴ് പത്തിന് കൊടുക്കാം നമുക്ക്.
ഏ ഇതും തെറിച്ചൊക്കെ.
ആ ഇതിപ്പോ എന്തായാലും ഒരു ഏഴ് ലക്ഷത്തി ഇരുപതിനായിരം ഉറുപ്പിക ലോൺ ചെയ്യാം നമുക്ക്.
ലോൺ കയറും. ഏഴ് ലക്ഷത്തി പത്തായിരം റുപ്യക്ക് നമ്മള് കറക്റ്റ് ചോദിക്കുന്നുണ്ട്. അതിൽ ഏഴ് ലക്ഷം വരെ ലോൺ കയറും. അല്ല, ഏഴര ലക്ഷം വരെ മാക്സിമം ലോൺ കയറും.
സാധാ- സാധാരണ നമ്മൾ ഒരു വണ്ടി എടുക്കുകയാണെങ്കിൽ ഫുൾ car ഇൻഷുറൻസ് കാണുന്നത് അതിന്റെ ആവശ്യമില്ല. ഇതാ അതിനനുസരിച്ച് നമുക്ക് ലോൺ ഇൻഷുറൻസ് എടുത്തേക്കണം.
ഇല്ല, എടുത്തുക്കണോ? ബമ്പർ ടു ബമ്പർ ഉണ്ടോ?
ആ ഏഴ് ലക്ഷത്തിന്റെ മേലേക്ക് ലോൺ തന്നെ ഇൻഷുറൻസ് എടുത്തേക്കണം നമ്മൾ.
എടുത്തുക്കണോ? അപ്പൊ അതുകൊണ്ട് എന്തായാലും ഫുൾ ഓണില് ഏഹ് ഫുൾ ഓൺ കറക്റ്റ് കൊടുക്കാം നമുക്ക്, ഉറപ്പ് മുടക്കണ്ട.
ആ പൈസ കൂടി ലാഭം കിട്ടും, കൊടുക്കാം. പാർട്ടിക്കൊക്കെ ആ പതിനായിരം റുപ്യ ലാഭം കിട്ടുകയാണ്.
ആ അതാണ്, എങ്ങനെ പോലും ലാഭല്ലേ. ട്രാഫിക്കാരത്ത് വന്നാ അങ്ങനെയാണ്. അടുത്ത വണ്ടി എക്കോസ്പോർട്ട് ആണല്ലോ.
എക്കോസ്പോർട്ട് രണ്ട് രണ്ടായിരത്തി മൂന്ന് ടൈറ്റാനിയം.
എങ്ങനെ മോഡലുണ്ട്? രണ്ടായിരത്തി മൂന്നാണ്. ടൈ ഏ പതിമൂന്ന് മോഡല് ടൈറ്റാനിയം ഓപ്ഷൻ വരുന്നില്ലേ?
അല്ല സോറി, രണ്ടായിരത്തി പതിമൂന്ന്, മൂന്ന് മാറിപ്പോയി. അതെ.
ഓക്കെ, എത്ര ഓടിക്കണെന്നല്ലേ?
ഇത് ഓടിക്കണം ഒന്നേ മുപ്പത്.
ഒന്ന് മുപ്പതോ?
ആ
ആ ഓണർഷിപ്പ് കാര്യങ്ങള് നിലവിലുള്ളത്.
സെക്കൻഡ്. ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല,
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഗ്യാരണ്ടി.
ഗ്യാരണ്ടി.
സീറ്റ് കാര്യങ്ങളോ? ഓ എന്താ ചൊറുക്കില് ഒക്കെ ഉള്ള ഉഷ ഒന്നുമില്ല.
നല്ല മെക്കാനിക്ക് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി. ഒരു ഇഞ്ചക്ടർ അടിയോ കാര്യങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് കൊടുക്കും.
ഇതിലുള്ള കവറുണ്ടോ? ആ അല്ലല്ലേ, ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാല്ലേ? എത്ര വണ്ടി കൊണ്ട് ചോദിക്കണെന്നാല്?
ഇതാണെങ്കിൽ മൂന്ന് എം ബിന് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി എൺപതിനായിരം റുപ്യക്ക് എക്കോസ്പോർട്ട് കൊടുക്കാല്ലേ? അതും ടൈറ്റാനിയം അല്ലേ?
ടൈറ്റാനിയം ക്ലിയർ വണ്ടി, ഒന്നുമില്ല.
ഫുൾ പക്ക ക്ലിയർ വണ്ടി. റീപ്ലേസ് മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് പറയാം.
ആക്സിഡന്റ് ആക്സിഡന്റ് അങ്ങനെ മേജറായിട്ടൊന്നുമില്ല.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറയാലോ അല്ലേ? ഓക്കെ, ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
എന്തായാലും പതിനെട്ട് കിലോമീറ്റർ അടുത്ത് മതി.
എന്തായാലും മൈലേജ് കിട്ടും.
ആ
അടുത്ത വണ്ടി നല്ല അടിപൊളി സ്വിഫ്റ്റ് ഉള്ള സ്വിഫ്റ്റ് ഡിസയർ ആണല്ലേ?
ഈ സാർ ആകെ നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ വണ്ടിയുള്ളൂ.
അതെ.
ഇത് നിങ്ങൾ ടൂർ അടിച്ചോ?
ഇതിട്ട് ഞങ്ങള് മൈസൂർ പോയിക്കണേ.
പോയി.
അതെ
നമ്മളെ എല്ലാ വരവിലും നിങ്ങൾ ടൂർ ഉണ്ടാവൂലേ?
അല്ല, ആ ഇവിടെ കിടക്കുന്ന വണ്ടികളൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമാണല്ലേ.
മൈസൂരായിട്ടും വാഗമണ്ണായിട്ടും. ആ അതാണ് ടൂറിലുള്ള വണ്ടിയാണല്ലേ?
നമ്മള് കൊണ്ടിറക്കുന്ന വണ്ടിയാണ് ഇങ്ങനെ കൊണ്ടുപോ.
കൊണ്ടുവന്ന വണ്ടിയാ? ഏ മസന്റെ കടയിൽ കൂട്ടിയാ?
അല്ലല്ല, മൈസൂർ പോയിക്കണെന്നുള്ളൂ.
അല്ലല്ലേ, പോയിക്കൂടല്ലേ? മൈസൂർ പോയി നിങ്ങള്.
അതെ.
ആ ഓക്കെ. അപ്പൊ എങ്ങനെ ഈ ഡിസയർ മോഡൽ ഉണ്ട്?
ഡിസയർ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതാണ്.
ആ
ആകെ നാൽപ്പത്തയ്യായിരം ഓടിയിട്ടുള്ളൂ. ഫസ്റ്റ് ഓണർ വണ്ടിയാണ്.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
മെയിൻ ഗ്ലാസ് മാറിയിരിക്കണ്.
റീപ്ലേസ് ഉണ്ട്.
പക്ഷെ വണ്ടി സൂപ്പർ വണ്ടിയാണ്.
ആ
വണ്ടി നല്ല അത്യാവശ്യം നല്ല ഈ മൈലേജ് ഇരുപത് കിലോമീറ്റർ അടുത്ത് മൈലേജ് ഒക്കെ ഉണ്ട്.
മൈലേജ് ഉണ്ട്, ഡീസൽ നല്ല മൈലേജ് ഉണ്ട്,
പറഞ്ഞു കൊടുക്ക പറഞ്ഞു കൊടുക്കാം. കാരണം ഞാൻ ഓടിച്ചുകൊണ്ട് നമുക്ക് പറയാം.
ധൈര്യമായിട്ട് പറയാലോ അല്ലേ? ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണ്, പച്ചപ്പുള്ളി കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒന്ന് പോളിഷും കാര്യങ്ങളൊക്കെ ചെയ്യാണ്ടാവും. പോളിഷും ആണെങ്കിൽ ചെയ്താൽ വൃത്തിയൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാം.
ആ ഓക്കെ,
നമ്മളിങ്ങനെ കൊണ്ടിറക്കണോണ്ട് അങ്ങനെ ഈ ചളിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ആ അതുകൊണ്ടാണല്ലേ നമ്മൾ കൊണ്ടുനടക്കുന്ന വണ്ടിയാണ്, ഉപയോഗിക്കുന്ന വണ്ടിയാണ്.
ഉപയോഗിക്കണ വില അങ്ങനെ കിട്ടുമ്പോൾ നമ്മൾ കൊടുക്കാറുണ്ട്.
ആ ഓക്കെ, എത്ര നമ്മൾ ചോദിക്കണതല്ലേ?
ഇത് നമ്മൾ ആവശ്യപ്പെടുന്ന ആറര റുപ്യ.
ആറ് ലക്ഷത്തി അമ്പതിനായിരം ചോദിക്കുന്നുണ്ട്.
അതെ,
അതിലെന്താ കുറച്ച് കൊടുക്കൂലേ?
അല്ല അഡ്ജസ്റ്റ് ചെയ്ത് കണ്ട് തന്നെ പറഞ്ഞത് മാക്സിമം ആറേമുക്കാൽ ഇതുവരെ ചോദിച്ചത് ആറ് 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 റുപ്യ ആകുമ്പോൾ ഫൈനലിട്ടേ കൊടുക്കും.
ഏ ചോദിക്കണ്ട. ആ ആറേമുക്കാൽ ഞാൻ ആറരക്ക് കൊടുക്കും.
കൊടുക്കാം.
ലോൺ എത്ര കയറുന്നാലേ?
ലോറ അഞ്ച് അഞ്ചര ടു അഞ്ചേ മുക്കാൽ വരെ നമുക്ക് ചെയ്യാം ചെയ്യാം കൊടുക്കാം.
ഏ മാക്സിമം ലോൺ കയറും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. ഫുള്ളും കയറൂലല്ലോ.
ഫുള്ളോണ് ട്രാക്ക് നമുക്ക് പറയാൻ കഴിയില്ല. നമ്മളൊരു കണക്കാണ് നമ്മൾ പറഞ്ഞു തരുന്നത്.
ആ ഓക്കെ, ആ ഓക്കെ, കമ്പനി സ്ഥലമുള്ള വണ്ടിയാണ്, മുള്ളി വായി ഊട്ടി അടിച്ച വണ്ടിയാണല്ലേ?
ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്. പുള്ളി ഇല്ല,
അല്ല, മസനഗുഡി വായി ഊട്ടിയില്ലേ?
മൈസൂർ പോയിക്കണെന്ന്
അത്ര ഉള്ളൂ അല്ലേ? ഓക്കെ, അപ്പൊ അടുത്തോടെ അടിപൊളി സിയാസ് എസ് ക്രോസ് ആണല്ലോ, വെള്ള കളറ്,
എസ്ക്രോസ് ആണ്. അതെ അതെ, രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വണ്ടി.
പതിനഞ്ച് മോഡലല്ലേ?
അതെ, ഇത് ഓപ്ഷന് ഫുള്ളോടിന് നേരെ താഴെയുള്ള വണ്ടി.
ഇത് ഓപ്ഷൻ തരണ്ടേ? താഴെയാണ് അലവിലെ കഷ്ടം ചെയ്ത വണ്ടി.
അതെ,
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ ഒന്നേ മുപ്പത് ഓടിക്കണേ.
ഓടിക്കുന്നുണ്ട്.
അതെ, ഡീസലാണ് വരുന്നത്.
ഓണർഷിപ്പ് ഡീസലാണ്.
അതെ, ഓണർഷിപ്പ് മൂന്നായിക്കണ വണ്ടി.
ഓണർഷിപ്പ് കാര്യങ്ങള് നിലവിലുള്ള അല്ലേ? റീപ്ലേസുകൾ ഉണ്ടെന്നാല്
ഇല്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല വണ്ടി.
ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഓക്കെ,
തട്ടുമുട്ടൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി.
ഓക്കെ, കമ്പനി സ്ഥിരം അതിന്
കമ്പനി ഹിസ്റ്ററി ആ ഏകദേശം ഉണ്ട് വണ്ടി.
ഉണ്ടല്ലോ അല്ലേ? ഓക്കെ, എത്ര എന്നാ വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
ഇതാണെങ്കിൽ അഞ്ച് റുപ്യ കൊടുക്കും നമുക്ക്.
അഞ്ചു ലക്ഷം റുപ്യക്ക് എസ് ക്രോസ് കൊടുക്കാം.
അതെ, ഒരു നാല് ടു നാലേക്കാൽ റുപ്യ ലോൺ ചെയ്യാം നമുക്ക്.
അതും അലവില് കാര്യങ്ങളൊക്കെ ചെയ്തല്ല. ഏ മാക്സിമം ലോൺ കയറും.
കയറ്റാൻ പറ്റും.
ഫുൾ ലോൺ എന്തായാലും കയറൂല. ഒരു പത്തമ്പതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാം.
ചെറിയ നമുക്ക് ഇറക്കാം.
ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
എന്തായാലും പതിനേഴ് പതിനെട്ട് കിലോമീറ്റർ അടുത്ത്
മൈലേജ് എന്തായാലും കിട്ടും, ധൈര്യം പറയാം. അതേമാതിരി അല്ല അടിപൊളി നിസാന്റെ ടെറാനല്ലേ?
തറാന്.
നിസാൻ ടെറാനോ ഞങ്ങൾ
അതെ, രണ്ടായിരത്തി പതിനാറ് രജിസ്റ്ററുള്ള വണ്ടിയാണ്.
പതിനാറ് രജിസ്ട്രേഷനിലാണ്.
അതെ, ഇത് എക്സ് വി ഒ ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ് വണ്ടി.
പതിനഞ്ച് മോളിലും പതിനാറ് രജിസ്ട്രേഷൻ. അയ്യായിരത്തി രണ്ടാണ് നമ്പർ ഉണ്ടല്ലേ?
അതെ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ആ
ഈ സാധാരണ അന്വേഷിക്കുന്നവർക്കൊക്കെ നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. ആക്സിഡന്റ് ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല.
കൊടുക്കാൻ പറ്റിയ വണ്ടിയല്ലേ? ഒരു പരിപാടി ഇല്ല. എത്ര ഓടിക്കണെന്നാലേ?
ഇത് ഓടിക്കണത് ഒന്നേകാലാണ് ഓടിക്കണത്.
ഓടിക്കണ്ട്.
അതെ, ഓണർഷിപ്പ് ഇത് മൂന്നായിക്കണ്.
ഓണർഷിപ്പിന്റെ കാര്യം നിലവിലുള്ള അല്ലേ?
അതെ,
റീപ്ലേസുകളുണ്ടെന്നാല്
ഒന്നുമില്ല, ലിമിറ്റഡ് എഡിഷൻ ആയിട്ട് വരുന്ന വണ്ടിയാണ്.
ഏ ലിമിറ്റഡ് ആണ്,
ഏറ്റവും ഫുൾ ലോഡ് വണ്ടിയുമേ ലിമിറ്റഡ് എഡിഷൻ ആയിട്ട് വന്നത്.
അങ്ങനെ വരുന്നില്ലേ? ഫുൾ സെറ്റപ്പ് വണ്ടികളല്ലേ?
ആ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ഓക്കെ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്ക് ആണെങ്കിൽ ഒരു അഞ്ച് റുപ്യ കൊടുക്കാം.
അഞ്ചു ലക്ഷം റുപ്യൊക്കെ നിസാന്റെ ടെറാനോ കൊടുക്കാം.
അതെ, ഒരു നാല് നാല് ടു നാലര വരെ നമുക്ക് ചെയ്യാം.
ലോൺ കയറുമ്പോ ഏ മാക്സിമം ലോൺ കയറും. അമ്പതിനായിരം മുടക്കിൽ ഈ എക്സ് യു വി ഇറക്കാം നമുക്ക്, ടെറാൻ ഇറക്കാം.
നോക്കാം നമുക്ക്.
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ എന്തായാലും പതിനാറ് പതിനേഴ് കിലോമീറ്റർ മതി.
മൈലേജ് എന്തായാലും കിട്ടും, നേരിട്ട് പറയാലോ അല്ലേ? അതേമാതിരി നല്ല അടിപൊളി ഡസ്റ്ററെ ബാക്കിലുള്ള
ഈ ഡസ്റ്റർ രണ്ടായിരത്തി പതിനാല് ഫുൾ ലോൺ കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
ഫുള്ളോളല്ല അടിപൊളി ഡസ്റ്ററിലെ വെള്ള കളറ്
രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടി.
പതിനാലാണല്ലേ?
അതെ,
ഇതും ഇരു നാപ്പത്തിരണ്ട് പൂജ്യം അഞ്ച് നമ്പർ വരുന്നില്ലേ?
അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്.
ഇത് കിലോമീറ്റർ ഒന്നിന് പുറത്ത് ഓടിക്കണേ. ഫസ്റ്റ് ഓണർ വണ്ടിയാണ്.
ഓടിങ്ങണ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
അതെ.
അലവിൽ ലക്ഷം ചെയ്ത വണ്ടില്ലേ?
ആ, അത് എയ്റ്റി ഫൈവില് വരുന്ന വണ്ടി കേട്ടത്.
എയ്റ്റി ഫൈവ് ആണല്ലേ?
അതെ, എയ്റ്റി ഫൈവ് ആകുമ്പോൾ ഒന്നുകൂടി മാർക്കറ്റ് കൂടും.
വൺ ടൺ അല്ലേ? ആ ഓക്കെ. പവറും കൂടും അല്ലേ?
പവറല്ല, മൈലേജ് കൂടും.
മൈലേജ് കൂടും, അങ്ങനെയാണല്ലേ?
പവർ കൂടുതൽ വൺ ആണ് വരിക.
വൺ ടൺ ആണല്ലേ? ഓക്കെ. സീറ്റുകൾ ഇന്ത്യയിലൊക്കെ ചെറിയ ചെറിയ ഗിയറിലുണ്ടല്ലേ സീറ്റ്?
ഇല്ല, സീറ്റ് അവറൊക്കെ ഒഴിവാക്കിയാൽ മതി. ആ കമ്പനി അന്ന് സീറ്റ് അവർ അതിൻ്റെ ഉള്ളിലുണ്ടാവും.
ഒഴിവാക്ക ഉണ്ടല്ലോ അല്ലേ?
നമ്മൾ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളൂ.
ആ ഓക്കെ. അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണല്ലോ അല്ലേ?
അതെ, അല അലവിലൊക്കെ എക്സ്ട്രാ ചെയ്ത വണ്ടിയാണ്.
ചെയ്താണ്. ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമ്മൾ ആവശ്യപ്പെടുന്നത് മൂന്ന് ലക്ഷത്തി മൂന്ന് എഴുപത്തഞ്ചിന് കൊടുക്കാൻ പറ്റും.
മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം ചോദിക്കുന്നുണ്ട്.
മൂന്ന് എഴുപത്തഞ്ച് ലോണും കൊടുക്കാൻ പറ്റും.
ഏ ഫുൾ ഓണാണ്, ഉറപ്പ് മുടക്കണ്ട. അല്ല, മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യ ഡസ്റ്റർ കൊടുക്കാല്ലേ?
അതെ, ചുരുക്കുള്ള
ചൊറുക്കുള്ള വണ്ടി അതാറുണ്ട്. റാഫിക്കാരെ ഒരു ചൊറുക്കുള്ള അടിപൊളി വണ്ടി അല്ലേ?
ഇന്ന മാതിരി യാസിനെ പോലെ ചുരുക്കുള്ള.
ആ ഇന്ന വരില്ല. അടുത്ത വണ്ടി സെവൻ സീറ്റ് എർട്ടിക്ക ആയിക്കോട്ടെ, മൂന്നാലുണ്ടല്ലോ.
അതെ അതെ, ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്നാണ്.
ഏ പന്ത്രണ്ട് മോള് പതിമൂന്ന് രജിസ്ട്രേഷൻ വണ്ടി അല്ലേ?
അതെ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ഓക്കെ.
ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓടിക്കണോ അലവിലും മാറ്റിക്കണോ?
അലേവിയിലെ കാര്യങ്ങൾ, സ്കേറ്റിങ്, നാല് ടയർ പുതിയത്.
ആ അയ്യോ കൊറേ പറയണ്ട, അത് നമ്മൾ പറയണില്ല.
പറയാൻ പറയാൻ നിന്നാൽ കുറച്ച് പറയാനുണ്ട്.
ആ അതാണ്,
ഇല്ല, വണ്ടി എല്ലാ ഭാഗം മെക്കാനിക്കൊക്കെ ഫുൾ ഫിറ്റ് വണ്ടി.
ഫുൾ ക്ലിയർ ആണല്ലേ?
ക്ലച്ച് കാര്യങ്ങളൊക്കെ ഇപ്പൊ മാറിയതാണ്. അതൊക്കെ നമ്മൾ മാറ്റിയോണ്ട് പറഞ്ഞായിരുന്നു.
ഒക്കെ മാറി.
അത് പറയും,
ആ ഫുള്ള് ക്ലിയർ ആക്കി വണ്ടിയില്ലേ?
ധൈര്യമായിട്ട് കൊടുക്കാം.
എത്ര ഓടിക്കണെന്നാല്?
ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ ആകെ.
ഒരു ലക്ഷം കിലോമീറ്റർ ഓടിക്കണോ? ഓണർഷിപ്പിന് വരെ പറയാൻ പറ്റുമോ?
ഓണർഷിപ്പ് മൂന്നാമത്തെ.
നിലവിലുള്ള അല്ലേ? എന്നാ റീപ്ലേസ് ഉണ്ടെന്നാല്
അല്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ അല്ലേ?
അല്ല, ഏതൊരു സോറി ഏതൊരു ഗ്ലാസ് എന്തൊന്നും മാറിയിരിക്കണേ.
മെയിൻ ക്ലാസ്സാ ക്വാർട്ടർ ഗ്ലാസ്സാ മാറിക്കണോ?
മെയിൻ ഗ്ലാസ് അല്ല, സൈഡ് ഗ്ലാസ് അങ്ങനെ എന്തെങ്കിലും ഒന്നും മാറി
അല്ലാതെ വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ല.
ഇല്ലില്ല.
ഇതിന് കമ്പനി ഹിസ്റ്റർ ഉണ്ടോ?
കമ്പനി ഇഷ്ടം കറക്റ്റാണ്. ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയത് കറക്റ്റ്.
ഹിസ്റ്ററിലാണല്ലേ?
ചെറിയ ചെക്ക് ചെയ്തോട്ടെ, നമ്മൾ നോക്കിയില്ല.
അലവിലൊക്കെ ചെയ്താൽ ചൊർ ആ ഉണ്ട് എന്നാ പറഞ്ഞിട്ടുണ്ടല്ലേ?
പക്ഷെ നമ്മൾ തന്ന ടീമുകാർ പറഞ്ഞത് കറക്റ്റ് കറക്റ്റ് ചുരുക്കമുള്ളതാണ്.
ചൊറുക്കുള്ള വണ്ടി എത്ര കൊടുക്കണ്ടേ?
ഇത് നമുക്ക് മൂന്ന് എൺപത്തഞ്ചിന് കൊടുക്കാം.
അത്ര ഉള്ളൂ.
ആ,
ഏ മൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യക്കുള്ള അടിപൊളി സെവൻ സീറ്റ് എർട്ടിഗ ഫുൾ ഫിറ്റിംഗ്സിലെ അലവില്
മൂന്നിന് മൂന്ന് മൂന്ന് പത്ത് കണ്ടു കിട്ടുമ്പോൾ ലോൺ ചെയ്യാം.
മാക്സിമം കയറും. ആ ഒരു അമ്പതിനായിരം കൊടുക്കണോ?
അമ്പതിനായിരം അല്ല, അതിനെ നോക്കാം നമുക്ക്.
മാപ്പിട്ട് നോക്കേണ്ടി വരും അല്ലേ?
ആ, എന്തായാലും പൈസ കുറച്ച് മുടക്കിയിട്ട് എടുത്തോട്ടെ.
എന്തായാലും പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ?
ചെറിയ
ലാഭം അതാണ്. എന്നാ മാസം അടവ് പറയും.
പറയും അത് എങ്ങനെ?
അത് ഇത് അഞ്ചെല്ലാം കിട്ടുമോ? ഇല്ലല്ലോ, അഞ്ചെല്ലാം കിട്ടില്ലല്ലോ, നാലല്ല മൂന്നര ഒക്കെ കിട്ടുള്ളൂ.
ആ, ഇല്ല, ഇത് അഞ്ചു കൊല്ലം എടുത്തിട്ടില്ല. അത്
ഓക്കെ. എന്നാലും പതിനെട്ടാം ലെവലിൽ മൈലേജ് ഉണ്ടാവും ഉണ്ടല്ലോ അല്ലേ?
ആ ഇരട്ടിക്ക് മൈലേജ് ഉണ്ടല്ലോ.
ഫാമിലി ആയിട്ട് അടിച്ചു പൊളിച്ച് പോകാം, അതാണ് ഓണത്തിന് അടിച്ചു പൊളിച്ചാണല്ലേ?
അതെ അതെ.
ഓക്കെ. അതേമാതിരി വീണ്ടും എർട്ടിക്കാണല്ലോ, വെള്ള കളറ്.
ഇത് രണ്ടായിരത്തി ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് തന്നെ വണ്ടി.
ആ പന്ത്രണ്ട് മോൾ തന്നെയാണല്ലേ?
അതെ,
ഇത് ഒന്നും കൂടെ ഉഷാറുള്ള വണ്ടി അല്ലേ?
ഇത് ഫുള്ള് ന്യൂ ഷേപ്പ് ആക്കിയിരിക്കുന്ന വണ്ടി.
കൺവേർട്ട് ചെയ്ത വണ്ടിയാണല്ലേ?
അതെ,
ഇത് ഓപ്ഷൻ ഏതാ?
ഇത് വീഡിയോ തന്നെ വരുന്നത്.
ഇവിടെ തന്നെയാണ്.
അതെ, കിലോമീറ്റർ ഒന്നേ മുപ്പത് ഓടിക്കണേ.
കിലോമീറ്റർ കാര്യങ്ങള് ഓടിയുണ്ട്.
ആ, ഓണർഷിപ്പ് കൂടിയിരിക്കണേ, നാലായിരം വണ്ടി.
ഓണർഷിപ്പിനായാലും നാലാ ലെവലുണ്ടല്ലോ അല്ലേ? വേറെ റീപ്ലേസുകൾ എന്നാല്
അങ്ങനെ മേജറാക്കി ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക.
കൊടുക്കുക.
എത്ര ഈ മുതലിന് ചോദിക്കുന്നുണ്ട്?
ഇത് മൂന്ന് എം ബിന് കൊടുക്കും.
ഏ മൂന്ന് ലക്ഷത്തി എൺപതിനായിരം റുപ്യൊക്കെ സെവൻ സീറ്റ് എർട്ടിക്കാണ് കൊടുക്കലേ.
കൊടുക്കാം.
ഒന്നും നോക്കില്ല, നീ കുറച്ച് കൊടുക്കൂലേ?
ഇത് ചെറിയ മാറ്റം വെച്ച് കൊടുത്തോളാം.
ചെയ്ത് കൊടുക്കല്ലേ അല്ലേ? ലോണ് കാര്യങ്ങളൊക്കെയാണ്.
ലോൺ നമ്മൾ മൂന്ന് റുപ്യേൻ്റെ ഉള്ളിൽ കണ്ടിട്ട് ചെയ്യാം,
ഏ ലോൺ കയറും. ഒരു പത്തൊമ്പതിനായിരം എഴുപതിനായിരം മുടക്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
കൊടുക്കാം.
ചൊറുക്കുള്ള സെവൻ സീറ്റ് വണ്ടി അല്ലേ? അതെ. അടുത്ത വണ്ടി വീണ്ടും ഡസ്റ്റർ ആണല്ലോ.
ഫസ്റ്റ് ഇത് രണ്ടായിരത്തി പതിമൂന്നാണ്. ഇത് വൺ ടെന്നിൽ വരുന്ന വണ്ടിയാണ്.
ആ പതിമൂന്നാണ്, വൺ ടെൻ ആണ് അല്ലേ?
അതെ, ഇത് ഏറ്റവും ഫുൾ ലോഡ് വണ്ടി കേട്ടോ.
എക്സ് പി
ആ എക്സ് സെഡ് ആണ് വരുന്നത്, ആർ സെഡ്.
ആർ എസ് സെറ്റ് ആണ് അല്ലേ? അലവില് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
ഓക്കെ. കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്?
കിലോമീറ്റർ ഒന്ന് നാൽപ്പത് ഓടിക്കണേ.
അല്ല ഓടിക്കുന്നുണ്ട്.
അതെ, ഓണർഷിപ്പ് സെക്കൻഡിലാണ് കിടക്കുന്നത്.
ഓണർഷിപ്പ് നിലവിലുള്ള അല്ലേ? എന്നാ റീപ്ലേസ് ഉണ്ടെന്നാല് ആ പരിപാടി ഒന്നുമില്ല, ധൈര്യമായിട്ട് പറയാ.
നല്ല ഇല്ല, റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ല, ധൈര്യമായിട്ട് കൊടുക്കാം.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇതൊക്കെ മാക്സിമം ഫുൾ ഓൺ ഇട്ട വണ്ടി കേട്ടത്.
ഏ ഇത് ഫുള്ളാണാ?
ഫുൾ ഓൺ.
ഓ ഒരുവിധം എക്സ് ഫുള്ള് ഫുള്ളാണ് കൊടുക്കൂലേ?
അതെ,
എന്താ നിങ്ങൾ ഇങ്ങനെ കൊടുക്കണ്ടേ? വില കുറച്ച് കൊടുക്കുക അതോ ഫുൾ ഓൺ കൊടുക്കുക? റീപ്ലേസ് ചെയ്യാലോ, മേജർ കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ല, ഇല്ല, കൊടുക്കാം.
ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റിയ വണ്ടികളല്ലേ?
ഗ്യാരണ്ടി ഫുൾ ചെക്ക് ചെയ്തിട്ടല്ലേ വണ്ടി ആൾക്കാർ കൊണ്ടുപോകുള്ളൂ.
ആ ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തി എടുത്താൽ മതിയല്ലോ അല്ലേ? ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
എന്തായാലും പതിനാറ് പതിനേഴ് കിലോമീറ്റർ
മൈലേജ് എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം. അപ്പൊ അടുത്ത വണ്ടി നല്ല അടിപൊളി ബലേനല്ലേ?
പോലെ ഡീസലാണ് വരുന്നത്.
ഡീസൽ ബലേനാണ്, വെള്ള കളറാണ്. എട്ടായിരത്തി ഒന്നാം നമ്പർ ഉണ്ട് അല്ലേ?
ആ അൽഫാർ ഓപ്ഷൻ ഏറ്റവും ഫുള്ളോട് വണ്ടിയാണ്.
അൽഫാണ് ഫുൾ ഓപ്ഷൻ ആണ്.
അതെ, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഡീസൽ വണ്ടി, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓക്കെ. ആ ഓക്കെ. ആ സിംഗിൾ ഓണർഷിപ്പാ?
അതെ,
എത്ര ഓടിക്കണെന്നാല്?
ഓട്ടോ ഓടിക്കുക ഒന്നര ലക്ഷം കിലോമീറ്റർ ഓടി, ഫുൾ ഷോറൂം സർവീസ് കാര്യങ്ങളൊക്കെ പക്ക.
ഇഷ്ടമുള്ള വണ്ടിയാണ്, ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം അല്ലേ?
നല്ല മെക്കാനിക്ക്, ധൈര്യമായിട്ട് കൊടുക്കാൻ വണ്ടി.
കൊടുക്കാൻ പറ്റിയ വണ്ടി അല്ലേ?
അതെ,
ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് ആറ് എഴുപതിന് കൊടുക്കാൻ പറയും.
ആറ് ലക്ഷത്തി എഴുപതിനായിരം ചോദിക്കുന്നുണ്ട്. അതിലെന്തെങ്കിലും കുറച്ച് കൊടുക്കൂലേ?
ഇനി കുറച്ച് കൊടുക്കാം. അൽഫാറിന് ഓപ്ഷനാണ് ഏറ്റവും ഫുള്ളോട് വണ്ടി.
ഫുൾ ലോഡാണ്, മാപ്പിട്ടില്ല, ആ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാല്ലേ?
ഇല്ല, കൊടുക്കാം കൊടുക്കാം. ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല, പക്കയാണ് വണ്ടി.
ഓക്കെ. ലോൺ എത്ര കയറും?
ലോൺ നമുക്കൊരു അഞ്ചര ആറ് ടു ആ റേഞ്ച് കൊടുക്കാം നമുക്ക്.
മാക്സിമം ലോൺ കയറൂലേ?
മാക്സിമം കിട്ടും.
ഒരു ചെറിയ മുടക്കിൽ വണ്ടി ഇറക്കാം. ഒരു പത്തമ്പതിനായിരം മുടക്കിൽ ഇറക്കാൻ പറ്റുമോ?
അതെ,
ഇറക്കാല്ലേ?
അമ്പത് റുപ്യ നോക്കാം നമുക്ക്. മാക്സിമം ലോൺ ചെയ്യാം.
പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്യാലല്ലേ? ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
എന്തായാലും ഇരുപത് കിലോമീറ്റർ അടുത്ത് മൈലേജ് ഉണ്ടാവും.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാം.
ഡീസൽ വണ്ടി എപ്പം ഡിമാൻഡാണ് സാർ.
ഡിമാൻഡ് ആണല്ലോ അല്ലേ? ആ ഡിമാൻഡുള്ള വണ്ടി കിടക്കുന്നുണ്ട്, കമ്പനി സ്റ്ററിലുള്ള വണ്ടി അല്ലേ?
കാരണം ഇപ്പം ഇറങ്ങണില്ലല്ലോ, ഇറങ്ങുന്നില്ല. ധൈര്യമായിട്ട് കൊടുക്കാം.
ഓക്കെ. അടുത്ത വണ്ടി എസ്ക്രോസ് ആണല്ലോ, toyota എസ്ക്രോസ് അല്ലേ?
അതെ, ലീവ ക്രോസ്.
അല്ല ലിവാ ക്രോസ് ആണ്.
അതെ, കുഴപ്പമില്ല, എന്തെങ്കിലും ഒരു ക്രോസ് ആയി.
എസ്ക്രോസ് അല്ല, ലിവാ ക്രോസ്. ആ ക്രോസ് ഉണ്ടായാൽ മതി. ഞങ്ങളുടെ മോഡൽ എന്നാലേ പതിനാല് മോഡലാണല്ലേ?
ഇത് രണ്ടായിരത്തി പതിനാല്.
ഇത് ഓപ്ഷൻ ഏതാ?
ഇത് വി ഡി ആണ്, ഏറ്റവും ഫുള്ളോട് വണ്ടി.
വി ഡി ഏറ്റവും ഫുള്ളോട്.
അതെ അതെ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
അതെ, ഫുള്ള് ഷോറൂം സർവീസാണ്.
ഇത് ഇസ്റ്ററിലാണല്ലേ?
അതെ, പക്ക സ്റ്റെറിലാണ്.
ഓ എന്താ സ്വിച്ചും ചൊറുക്കുന്നത്, അമ്മ സാധനല്ലേ?
നല്ല മെക്കാനിക്ക്, ധൈര്യമായിട്ട് കൊടുക്കും, ധൈര്യമായിട്ട് കൊടുക്കും.
ധൈര്യമായിട്ട് കൊടുക്കാൻ പറ്റിയ വണ്ടി, ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്. കമ്പനി ഹിസ്റ്ററൊക്കെ ഉള്ള വണ്ടി അല്ലേ?
അതെ,
എത്ര ഓടിക്കണ?
ഇത് ഒന്നേ മുപ്പത്.
ഓടിക്കുന്നുണ്ട്. റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, റീപ്ലേസ്മെന്റ് ഇല്ല. അല്ല സോറി, മെയിൻ ഗ്ലാസ് ഉണ്ട്.
മെയിൻ ക്ലാസ് മാറിക്കണം. വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങൾ ഒരു പരിപാടി ഇല്ല.
ഒന്നുമില്ല, ആക്സിഡന്റ്.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നുണ്ടല്ലേ?
അതെ,
ചെക്ക് ചെയ്തോളി, ഹിസ്റ്ററി ചെക്ക് ചെയ്തിട്ട് പോകുന്നോളി. എത്ര ചോദിക്കണ്ടേ?
ഇത് നമ്മൾ ആവശ്യപ്പെടുന്നത് നാല് ഏവിന് കൊടുക്കാൻ പോകും.
ആ നാല് ലക്ഷത്തി എഴുപതിനായിരം ചോദിക്കണുള്ളൂ, കുറച്ച് കൊടുക്കും.
എന്തെങ്കിലും കുറച്ച് കൊടുക്കാൻ പോകും.
ലോണ് കാര്യങ്ങളൊക്കെയാണ്
നാല് നാല് വരെ നമുക്ക് ചെയ്യാം,
മാക്സിമം ചെയ്യും. ഒരു പത്തമ്പതിനായിരം അറുപതിനായിരം മുടക്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
കൊടുക്കാം. അതിന്റെ മേലേക്ക് കിട്ടും. നാല് നാല് ലക്ഷം പ്രതീക്ഷ കൊടുക്കാം.
കിട്ടുമല്ലോ അല്ലേ? ആ പ്രൊഫൈൽ ആയിട്ട് മാക്സിമം ചെയ്യാം. ഇതിപ്പോ ഡീസലാ പെട്രോളാ?
ഡീസലാണ് വരുന്നത്.
എത്ര മൈലേജ് കിട്ടും?
എന്തായാലും ഇരുപതിൻ്റെ അടുത്തുണ്ടാവും മതി.
കിട്ടും. ഏ കംപ്ലൈന്റ് വരൂല, ചോട്ടി കുറച്ച് പോവാം.
ഇല്ലല്ലേ, ടയോ toyota അല്ലേ, toyota ഇങ്ങനെ കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല.
ആ അതാണ്ട്. അയ്യ, അടുത്ത വണ്ടി വീണ്ടും ലീവാണല്ലോ. അല്ല എത്തിയോസ് ആണല്ലേ?
അല്ല, ഇത് എറ്റിയോസ് രണ്ടായിരത്തി പന്ത്രണ്ട് ജി ഡി ആണ് വണ്ടി.
ജി ഡി ആണ്, എസ് പി ഇല്ലല്ലോ.
അതെ, ഇല്ല, ഇത് ഫുള്ള് ന്യൂ കൺഫ ന്യൂ ഷേപ്പ് ഒക്കെ ആക്കിക്കണേ.
കൺവേർട്ട് ചെയ്തോണല്ലേ?
ഫുള്ള് പണിത വണ്ടിയാണ്.
ആ ഡയറക്ടോൺ കളർ ചെയ്ത വണ്ടിയാണ്. എല്ലാം കൊണ്ടും ഉഷാറാക്കി വണ്ടി.
അതായത് നല്ല അത്യാവശ്യം നല്ല പൈസ പൊട്ടിച്ച വണ്ടിയാണ്.
പൊട്ടിച്ചോണോ? ഓ പെരും പൈസ പൊട്ടിച്ചോണല്ലേ?
അതെ,
ഇത് ഓപ്ഷൻ ഏതാ? G deo?
G D.
G D ആണല്ലേ?
അതെ, ഇത് ഓടിക്കണേ ഒന്നിൻ്റെ പുറത്ത് ഓടിക്കണേ.
എത്ര ഓടിക്കണെന്നാല്? ഓടിക്കണോ?
അതെ, ഓണർഷിപ്പ് സെക്കൻഡ്.
ഓണർഷിപ്പ് സോഫയിൽ ഇരിക്കും പോലെ ഇരിക്കലേ.
അതെ, ഫുള്ള് ഈ ഡോറൊക്കെ മറ്റേത് ചെയ്ത വണ്ടിയാണ്.
എന്താ ചൊറുക്ക്.
നാല് ഡോറൊക്കെ അത് അടുക്കുമ്പോൾ തന്നെ മനസ്സിലാവും.
ആ ഫുള്ള് ഫുള്ള് വർക്ക് എടുത്ത് ഉഷാറൊക്കെ വണ്ടിയാണല്ലേ?
ഫുള്ള് അങ്ങനെ ഫുള്ള് വർക്ക് എടുത്ത വണ്ടി. ആ,
ഓക്കെ, എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമ്മൾ ആവശ്യം മൂന്നിന് മൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ കൊടുക്കാം.
മൂന്ന് എൺപത്തഞ്ചാണ് ചോദിക്കണ്ടേ. ടച്ച് സ്ക്രീൻ കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടി, എല്ലാം കൊണ്ട് ഉഷാറല്ലേ?
എല്ലാം ചെയ്തോണ്ട്
എന്നേ കുറച്ച് കൊടുക്കൂലേ?
എന്തെങ്കിലും ചെറിയ മാറ്റം പറ്റി കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെയാണ്
ലോണ് രണ്ടര റുപ്യ അടുത്ത് വെച്ച്
ഏ മാക്സിമം കയറും. ഒരു ഉറുപ്പേനെ അടുത്ത് ഉണ്ടാണല്ലേ വണ്ടി ഇറക്കണമെങ്കിൽ?
ആ നോക്കാം.
ഒരു ലക്ഷത്തിനുള്ളിലുണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസലൊക്കെ ഇരുപതിൻ്റെ അടുത്തുണ്ടാവും.
ആ ലെവലിൽ മൈലേജ് കിട്ടും. വേറെ മേജർ ആക്സിഡന്റ് ഇല്ലല്ലോ അല്ലേ?
ഇതൊന്നും മൈലേജ് പറയേണ്ട ആവശ്യമില്ല, ആൾക്കാർക്ക് അറിയില്ല.
നമ്മളാണ് ചോദിക്കുക, അത്രേ ഉള്ളൂ അല്ലേ?
ചോദിക്കേണ്ട ആവശ്യം.
ഓക്കെ ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി ക്ലിംബർ ആണല്ലോ,
ക്ലിംബർ രണ്ടായിരത്തി പതിനേഴ് മോഡലുണ്ട്.
റെനോൾട്ടിന്റെ ക്ലിംബർ അല്ലേ?
അതെ, ഇത് പതിനേഴ് മോഡൽ.
ഏറെ മോഡലുണ്ട്? രണ്ടായിരത്തി പതിനേഴ് മോഡലാണ് അല്ലേ?
അതെ, ഏറ്റവും ഫുൾ ഫുൾ ഓപ്ഷനാണ് വണ്ടി.
ഏറ്റവും ഫുള്ളോടെ വണ്ടിയാണ്.
ആ ആയിരം സി സിയിൽ വരിക, ആയിരം സി സിയിലാണ് വണ്ടി വരിക.
ഓക്കെ, നല്ല വെറൈറ്റി കളറൊക്കെ വരുന്നുണ്ടല്ലേ? ഏ ആയിരം സി സി ആണ്.
അതെ
നൂറിൽ ഓറഞ്ച്, അടിയിൽ ഓറഞ്ച്, സൈഡിൽ ഓറഞ്ച് കളർ വരുന്നുണ്ട്. സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറിലുണ്ട്.
അതെ,
എത്ര ഓടിക്കണം എന്നാല്?
ഇത് ഓടിക്ക് തൊണ്ണൂറായിരം കിലോമീറ്റർ.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പിലായാലും
ഫസ്റ്റ് ഓണർ വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പാണ്. ഇത് ഷോറൂം സർവീസുള്ള വണ്ടിയാണ്.
ഏ കമ്പനി സ്ഥിരമൊക്കെ ഉള്ള അടിപൊളി വണ്ടിയാണല്ലേ?
അതെ, ആ
ഇത് പെട്രോളേ വരുള്ളൂ അല്ലേ?
പെട്രോൾ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമുക്ക് രണ്ട് എൺപത്തഞ്ചിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യ അടിപൊളി ക്ലിംബർ ഫുൾ ഓപ്ഷൻ വണ്ടി കൊടുക്കാം.
രണ്ട് അറുപത് ടു നമുക്ക് ലോൺ ചെയ്യാം.
ഏ മാക്സിമം ലോൺ കയറും. ഒരു മുപ്പതിനായിരം മുടക്ക് നാൽപ്പതിനായിരം മുടക്ക് വണ്ടി ഇറക്കാം.
മാക്സിമം വേണ്ടേ, അപ്പോൾ പത്ത് ഇരുപത് മുപ്പതിൻ്റെ ഉള്ളിൽ തന്നെ മുടക്കിയാൽ മതി.
വണ്ടി ഇറക്കാൻ ഇറക്കാൻ പറ്റുമല്ലോ അല്ലേ? പെട്രോൾ എത്ര മൈലേജ് ഇരുന്നാലേ എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം.
എന്തായാലും ഇരുപതിൻ്റെ അടുത്തുണ്ടാവും. അതെ, ആ
അടുത്ത വണ്ടി വീണ്ടും കിട്ടാണല്ലോ.
കിഡ് ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
രണ്ടായിരത്തി പതിനെട്ട് മോഡല് കിട്ടാണല്ലേ?
ആർ എസ് ടി ആണ്, എയർ ബാഗ് ഒക്കെ വരുന്ന വണ്ടിയാണ്.
R X T air bag രണ്ടെണ്ണം വരുമോ?
ആ ആ
രണ്ട് എയർ ബാഗ് വരും. ടയർ കാര്യങ്ങളൊക്കെ ഫുൾ കട്ടുണ്ടല്ലേ?
ആ അത്യാവശ്യമുള്ള ടയറും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ഒക്കെ ഉണ്ട്. എത്ര ഓടിക്കുന്നുണ്ട്?
ഫസ്റ്റ് ഫസ്റ്റ് ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് ആണ്. ഓടിക്കുന്നുണ്ട്. ഓട്ടം
ഓട്ടോ ഒന്നിനുള്ളിൽ ഓടിയിട്ടുള്ളൂ.
ഓടിക്കുന്നുണ്ട്. സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറുള്ള സംഭവം സെറ്റുള്ള വണ്ടി അല്ലേ?
അതെ,
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്ക് രണ്ട് എം ബിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി എൺപതിനായിരമാണ് വണ്ടിക്ക് ചോദിക്കേണ്ടത്. എന്തായാലും കുറച്ച് കൊടുക്കും.
രണ്ടര രണ്ടറുപത് രണ്ട് അത് നമുക്ക് ലോൺ ചെയ്യാം.
ഏ മാക്സിമം ലോൺ കയറുമോ?
ചെയ്യാം.
അയ്യോ, എന്തായാലും പത്ത് മുപ്പത് രൂപ അമ്പത് റുപ്യനുള്ളിലുണ്ടെങ്കിൽ വണ്ടികളൊക്കെ ഇറക്കാറല്ലേ?
അമ്പതും വേണ്ട, ഇരുപതൊക്കെ ചിലപ്പോൾ ഫുൾ ലോൺ തന്നെ കിട്ടും.
മതി. നമ്മള് പിന്നെ
നമ്മൾ പറഞ്ഞിട്ടിങ്ങനെ ഏകദേശം പറയണം.
ആ അതാണ്ടാന്നുള്ളത് ഇരുപതിനായിരം റുപ്യക്കും പത്തായിരം റുപ്യക്കും അയ്യായിരം റുപ്യക്കും കാറുകൾ കൊണ്ടുപോകാല്ലേ?
ആൾക്കാർ വന്ന് നിങ്ങളെന്താ ഈ പറഞ്ഞ മാതിരിക്ക് ഇല്ലല്ലോ അറിയും. ഇത് അവരെ ട്രാക്ക് കറക്റ്റ് ആണെങ്കിലേ നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ.
ആ അതാണ് മെയിനായിട്ട് നോക്കണം. അത് നോക്കിയിട്ട് മെയിനായിട്ട് നമ്മൾ പറഞ്ഞിട്ടില്ലേ?
പറയണം.
അതെ. അടുത്ത വണ്ടി നല്ല അടിപൊളി ഗോ പ്ലസ് ആണല്ലോ, സെവൻ സീറ്റ് വണ്ടി.
രണ്ട് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ് വണ്ടി.
ആ പതിനഞ്ച് മോഡൽ ഗോ പ്ലസ് ആണല്ലേ?
ഫസ്റ്റ് ഓണർ വണ്ടി, ആകെ എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
എഴുപതിനായിരം. ഓക്കെ. റീപ്ലേസ് ഉണ്ടെന്നാല്
ഒന്നുമില്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റിയ വണ്ടി.
അതെ, ഇച്ചിരി പക്കയാണ്.
ഇതിന് ഇഷ്ടം ഉണ്ടെന്നാല് പക്ക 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 ഇഷ്ടമുള്ള വണ്ടിയാണല്ലേ? സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാർ. ആറൊക്കെ പോകല്ലേ നടുവില്?
അതെ, ഇത് സെവൻ സീറ്റർ ആയിട്ട് കമ്പനി ഇറക്കിയല്ലേ.
ആ അല്ല, ആറല്ല എട്ടൊക്കെ പോകാം. മുമ്പില് മൂന്നാക്കി ഇരിക്ക
നമുക്ക് ചെറിയ കുട്ടികൾക്ക് നടക്കുള്ളൂ ബാക്കിൽ.
ആ ബാക്കിലല്ലേ? വലിയ ഇരുന്ന് കഴിഞ്ഞാൽ തലയുമ്പോ മുട്ടും, പിന്നെ ഒരു ബുദ്ധിമുട്ടായിക്കാരല്ലേ?
ആ അതെ
എന്തായാലും ഉഷാർ വണ്ടി, സെവൻ സീറ്റ് വണ്ടി, ചെറിയ ഫാമിലിക്ക് പറ്റിയ വണ്ടി.
അതെ അതെ.
എത്ര വണ്ടി കഴിക്കുന്നുണ്ട്?
ഇതാണ് നമുക്കൊരു രണ്ട് മുപ്പത്തഞ്ച് ഫൈനലിട്ട് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം റുപ്യ ഫൈനലായിട്ട് കൊടുക്കാം.
കൊടുക്കാം.
മാക്സിമം ലോൺ കയറൂലേ?
ഒരു ഒന്ന് എഴുപത് ടു ഒന്ന് എൺപത് മാക്സിമം കയറ്റാൻ നോക്കാം നമുക്ക്, ചെയ്യാം
ഏ മാക്സിമം കയറും. ആ അമ്പതിനായിരം മുടക്കിൽ ഇറക്കാം നമുക്ക് സെവൻ സീറ്റ് വണ്ടി അല്ലേ?
നോക്കാം നമുക്ക്.
ഓക്കെ. അടുത്ത വണ്ടി സ്വിഫ്റ്റ് ഡിസയർ ആണല്ലോ.
സ്വിഫ്റ്റ് ഡിസയർ രണ്ടായിരത്തി പതിനാല് മോഡലുണ്ട്.
പതിനാറാണ്, പതിനാല് മോഡല്, അറുപത്തെട്ട് എൺപത്തിരണ്ടാം നമ്പർ ഉണ്ട്.
പതിനാല് മോഡൽ.
ചൊറുക്കുള്ള വെള്ള കളർ വണ്ടി.
ആ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി കേട്ടോ.
നല്ല ഏ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലാതെ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
കൊടുക്കാം.
നല്ല ചൊറുക്കുള്ള വണ്ടി അല്ലേ?
അതെ, ഇത് ഓട്ടം ഒന്നേ മുപ്പത് ഓടിക്കും.
എത്ര ഓടിക്കണം എന്നാല്? ഒരു ലക്ഷത്തി മുപ്പതിനായിരം. ഓണർഷിപ്പ്
ഓണർഷിപ്പ് നാല്.
നാലായിക്കണോ?
ആക്സിഡന്റ് കാര്യങ്ങൾ ടയർ ഭാഗമൊക്കെ നാലും ഒരു എൺപത് ശതമാനം ടയറും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ടയറൊക്കെ ഉണ്ടല്ലേ?
നല്ല മെക്കാനിക്ക് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
എടുക്കുന്നൊക്കെ എണ്ണ അടിച്ചാൽ പോയിക്കൊണ്ടേ മാത്രം എടുത്താൽ മതില്ലേ? വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല.
അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയല്ലേ.
ഉള്ള വണ്ടി അല്ലേ? നല്ല വൃത്തിയുള്ള ചൊറുക്കുള്ള വണ്ടി, റീപ്ലേസ് ചെയ്യാത്ത വണ്ടി.
അതെ അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതല്ലേ?
ഇതാണെങ്കിൽ മൂന്ന് എൺപത്തഞ്ചിന് കൊടുക്കാം.
മൂന്ന് എൺപത്തഞ്ച്. എന്തെങ്കിലും കുറച്ച് കൊടുക്കും.
എന്താ ചെറിയ മാറ്റം.
ലോൺ കയറുന്നാല്
ലോൺ നമുക്കൊരു മൂന്ന് റുപ്യൻ്റെ ഉള്ളിലേക്ക് ചെയ്യാം ചെയ്യാം
മാക്സിമം ലോൺ കയറും. ഓക്കെ. എന്തായാലും പതിനെട്ട് രൂപ ലെവലിൽ മൈലേജ് കിട്ടൂലേ?
കൊടുക്കാം.
നല്ല പെരി പൊരിഞ്ഞ വെയിലല്ലേ? ഓ അടുപ്പത്ത് കോയിനിട്ട മാതിരി. അടുത്ത വണ്ടി നല്ല അടിപൊളി റിറ്റ്സ് ആണല്ലോ.
ഫിക്സ് പുതിയ പേപ്പറാണ് വണ്ടി.
എത്ര മോളിലായിരുന്നാലേ?
ഇത് രണ്ടായിരത്തി ഒമ്പത് മോഡല്.
ഒമ്പത് മോളിലാണ്. അഞ്ചു വർഷം ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി.
ഇപ്പം നമ്മൾ എടുത്തു കൊടുക്കുകയാണ് പുതിയ പേപ്പർ.
എടുത്തിട്ട് കൊടുക്കണം കൊടുക്കും.
അതെ അതെ അതെ.
ഓര് പിന്നെ ഓടിച്ചാൽ മതില്ലേ? ഇത് ഓപ്ഷൻ ഏതാ?
വി ഡി I ഓപ്ഷനാണ്, ഡീസലാണ് വരുന്നത്.
ഡീസൽ വണ്ടിയാണ്.
നല്ല മെക്കാനിക്ക് എഞ്ചിനൊക്കെ ഫിറ്റ് വണ്ടി കേട്ടോ.
നല്ല
വണ്ടി ക്ലിയർ വണ്ടി, ക്ലിയർ ആണ് വണ്ടി.
ഫുൾ ക്ലിയർ ആണ്. അത്ര ഗ്യാരണ്ടി വണ്ടിയില്ലേ?
ഇപ്പോൾ ഇതുവരെ ഫുൾ കാഴ്ചപ്പാട് ഫുൾ ഫിറ്റ് വണ്ടിയാണ്.
ഫിറ്റ് ആണ്. സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറല്ലേ?
അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നതല്ലേ?
ഇതാണെങ്കിൽ പുതിയ അഞ്ച് വർഷത്തിൽ പേപ്പറിലാണെങ്കിൽ അഞ്ച് രണ്ട് ലക്ഷത്തി പത്തായിരം റുപ്യ ഫൈനൽ ഇട്ട് കൊടുക്കും.
ഫൈനലാണ്. ആ തെർച്ചിങ്ങൾ കുറക്കണ്ടാവില്ല,
കൊടുക്കാനില്ല, പേപ്പർ നമ്മൾ അഞ്ച് വർഷത്തിന് പുതിയ എടുക്കുകയല്ലേ.
എടുക്കില്ല അതുകൊണ്ടല്ലേ.
ആ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. വണ്ടിൻ്റെ കണ്ടില്ലേ,
ഒമ്പത് മോളിലാണ്. അഞ്ചു വർഷം എല്ലാ പേപ്പറും ക്ലിയർ ആക്കിയിട്ട് രണ്ട് ലക്ഷത്തി പത്തായിരം എടുത്തു കൊടുക്കണല്ലേ?
തീർന്നിട്ടില്ല, പേപ്പർ തീർന്നിട്ടില്ല. പുതിയ നമ്മൾ എടുത്തെടുക്കുകയാണ്. രണ്ട് രണ്ട് മാസം ഇനിയുണ്ട് അടി.
ഏ പേപ്പർ ഉണ്ട്. ഏഹ് ഫുള്ള് ക്ലിയർ ആക്കിയിട്ട് കൊടുക്കൂട്ടോ. രണ്ടേ പത്ത് കഴിക്കണ്ടേ? കുറച്ച് നോക്കും. ലോൺ കയറുമ്പോ
ലോൺ ഒരു ഒന്നര ഉറുപ്പ്യൻ്റെ ഉള്ളിൽ നമ്മൾ ചെയ്യാം.
ഏ മാക്സിമം ലോൺ കയറും
ഇത് ചെറിയ മുടക്കുമ്പോൾ ലോൺ ഇടാതിരിക്കാൻ നല്ലത്.
അല്ല? റെഡി ആയി ഇറക്കാം.
അത് രണ്ട് ലക്ഷം കൊടുക്കാം.
ഓക്കെ, അടുത്തോണ്ടല്ല അടിപൊളി സെലേറി ആണല്ലോ.
അതാ നല്ലത്. സ്ഥലം ചിലരിത് രണ്ടായിരത്തി പതിനാ പതിനാ പതിനാറ് മോഡൽ വണ്ടി.
പതിനാറ് മോഡൽ സെലേറി ആണല്ലേ? ഓക്കെ, ഇത് ഓപ്ഷൻ ഏതാ? V X Z X?
V X I ഓപ്ഷനിൽ വരുന്നുണ്ട്. എയർ ബാഗ് ഒക്കെ അഡീഷണൽ വരുന്നുണ്ട്. രണ്ട് എയർ ബാഗ് ഒക്കെ വരും.
ആ, രണ്ട് എയർ ബാഗ് വരും.
അതെ
അപ്പൊ ലിമിറ്റഡ് ആയിട്ട് വരുന്ന സെലേറി ആണല്ലേ?
അതെ, ഫസ്റ്റ് ഓണർ വണ്ടിയാണ്.
ഓക്കെ, ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
വണ്ടി ഒന്നിന്റെ പുറത്ത് ഓടിക്കണ, ഫുൾ ഷോറൂം സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി തന്നെയാണ്.
ഏ കമ്പനി സ്ഥലമൊക്കെ ഉള്ളതുണ്ടല്ലേ? സീറ്റുകാരൊക്കെ ഉഷാറുള്ള അടിപൊളി. രണ്ട് എയർ ബാഗ് വരൂല?
അഡീഷണൽ രണ്ട് എയർ ബാഗ് ഒക്കെ.
അയ്യവ,
ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. ഇനി ഇത് ഇനി ഇതിന്റെ ഓട്ടോമാറ്റിക്കും വേണമെങ്കിൽ ഉണ്ട് നമ്മുടെ അടുത്ത്.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറയാം.
അത് പറയാം, നിങ്ങൾ വന്ന വണ്ടിയുടെ വർക്ക് കഴിഞ്ഞിരിക്കുകയാന്നുള്ളൂ.
ഏ ഓട്ടോമാറ്റിക് ഉണ്ടോ? ആ ഓക്കെ, സെലറി ഓട്ടോമാറ്റിക് വരുന്നൊക്കെ എടുക്കാം.
രണ്ടായിരത്തി പതിനഞ്ച് സെഡ് എക്സ് ഐ വണ്ടിയാണ്.
Full option.
അലേവിൽ അഡീഷണൽ ഒക്കെ ഇട്ട ക്ലീൻ പീസ് വണ്ടിയാണ്.
ഓ, ക്ലീൻ പീസ് ക്ലിക്കുഞ്ഞു വണ്ടി അങ്ങനെ പറയാലോ അല്ലേ?
ആ നമ്മൾ രണ്ടും പറയുമ്പോൾ ഒന്നിച്ച് പറയാ വെച്ചിട്ടാണ്.
ആ, അത്രേ ഉള്ളൂ.
വണ്ടിയുടെ പോളിഷ് ആ ആ വണ്ടി പോളിഷിലാണ്.
ഇനിയിപ്പോ മേ ഇത് മാനുവൽ ആണ്, ഇനി ഓട്ടോമാറ്റിക് ആയിട്ട് അങ്ങ് കൊടുക്കാം. ആ ഓക്കെ, നാളെ എന്തായാലും എത്തും. അപ്പൊ നമ്മള് ധൈര്യമായിട്ട് കൊടുക്കാലോ അല്ലേ?
അതെ, ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം ഉറുപ്പിക കൊടുക്കാം.
ഇത് എത്ര എത്ര ചോദിക്കണത്? മൂന്ന് നാപ്പത് ലോൺ കയറും.
മൂന്ന് ഇരുപത് ലോൺ ചെയ്യാം. അതെ,
ഇരുപതിനായിരം റുപ്യ കാലം അടിപൊളി സെലറി ഉണ്ടാകും.
പിന്നെ പതിനഞ്ച് ഓട്ടോമാറ്റിക്കും വേണമെങ്കിൽ നമുക്ക് മൂന്ന് റുപ്യ മൂന്ന് പത്ത് ലോൺ ചെയ്യാം.
ആ കൊടുക്കാം.
അതാണെങ്കിൽ മൂന്ന് നാൽപ്പത് അതും കൊടുക്കാം.
അത് മുപ്പതിനായിരം ഇരുപതിനായിരം കൊടുക്കാം.
മുപ്പതിനായിരം രൂപ. അതും പതിനഞ്ച് ഓട്ടോമാറ്റിക് ആണ് വണ്ടി. സെഡ് എക്സ് ഐ ആട്ടെ, ഏറ്റവും ഫുള്ളോട് വണ്ടി.
ആ ഓക്കെ, ഏറ്റവും ഉള്ളോട് ഇരുപതിനായിരം റുപ്യ രണ്ട് സെലാറിയ ഓട്ടോമാറ്റിക് മാനുവലാണ് കൊണ്ടുപോകാം അല്ലെ? ചൊറുക്കുള്ള വണ്ടികള്.
ചൊറുക്കുള്ളതാണ്.
ഓക്കെ, അടുത്തോണ്ടല്ല അടിപൊളി എക്സ്പ്രസ് ആണല്ലോ.
എക്സ്പ്രസ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്. ആകെ അൻപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ആ ഇരുപത്തൊന്ന് കൊള്ളാം അമ്പതിനായിരം കിലോമീറ്റർ.
ഫസ്റ്റ് ഓണർ വണ്ടി തന്നെയാണ്. മെയിൻ ക്ലാസ്സിൽ ചെറിയൊരു വരണ്ട്.
ആ
ക്ലിയർ ആക്കണമെങ്കിൽ ക്ലിയർ ആക്കല്ല, അങ്ങനെ അങ്ങനെ.
മെയിൻ ക്ലാസ്സിന് വരണ്ട്, കാണാത്ത വരാണ് അല്ലേ?
ഇത് മാക്സിമം ലോണിൽ കൊടുക്കാൻ പറ്റിയ വണ്ടി, ഫുൾ ലോണായിട്ട് കൊടുക്കാൻ പറ്റും.
ഏ ഫുള്ളോ കയറോ?
അതെ, നാല് ലക്ഷം റുപ്യ ആവശ്യപ്പെടുന്ന നാല് ലക്ഷം റുപ്യ ലോൺ ചെയ്യാം.
ആ ഫുള്ളോ നാല് ലക്ഷമാണ് എക്സ്പ്രസിന് ചോദിക്കുന്നുണ്ട്. നാല് ലക്ഷം ലോണും കയറും. എത്ര ഓടിക്കണെന്നാല്?
അൻപതിനായിരം കിലോമീറ്റർ.
അമ്പതിനായിരോ? അത്ര റേറ്റുള്ളൂ.
ആ ഫസ്റ്റ് ഓണർ ഇഷ്ടമുള്ള മലപ്പുറത്ത് പോറിറങ്ങിയ വണ്ടിയാണ്.
ഏഹ് അപ്പൊ ഇസ്റ്റർ ഇസ്റ്ററുള്ള വണ്ടില്ലേ? മലപ്പുറം വണ്ടിയാണ്, ഫോർ ഇറങ്ങിയ വണ്ടി അല്ലേ? ഓണർഷിപ്പ് എത്ര ആയിക്കണോ? സിംഗിളാ?
ആ ഫസ്റ്റ് ഓണർ വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് ആണ്. റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
റീപ്ലേസിന് മെയിൻ ഗ്ലാസിന്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ മെയിൻ ക്ലാസ്സിന് വരാണ്ട്, വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
നമ്മൾ പറഞ്ഞിട്ട് കൊടുക്കണം എന്നുള്ളൂ. അല്ലേ, ചില ആൾക്കാർക്ക് ഫുൾ ലോൺ ആവശ്യക്കാർക്കൊക്കെ പറ്റിയ വണ്ടി.
പറ്റിയ വണ്ടിയാണ് അല്ലേ?
അത് നല്ല മെക്കാനിക്കൊക്കെ ഉള്ള വണ്ടിയാണ്.
നാല് ലക്ഷം വെച്ചാൽ കുറച്ച് കൊടുക്കും, ഫുൾ ഓൺ കയറും.
ഫുൾ ലോൺ ഇടാം.
ഇതുമാ പെട്രോൾ മാത്രം മൈലേജ് കിട്ടും.
എന്തായാലും ഒരു പതിനേഴ് പതിനെട്ടൊക്കെ ഇരുപതാണ് കമ്പനിയൊക്കെ പറയാം. ഒരു പതിനെട്ടൊക്കെ പ്രതീക്ഷിച്ചാൽ മതി.
പക്ഷെ പതിനെട്ട് വരെ നമുക്ക് കൊടുക്കാം. ആ പതിനെട്ട് വരെ നമ്മളാണ് കൊടുക്കും, അത്രേ ഉള്ളൂ. അതേമാതിരി നല്ല അടിപൊളി വാഗണറുകളാണല്ലോ.
ഇത് വേഗം സ്റ്റിംഗ്രയാണ്. രണ്ടായിരത്തി ആ പതിമൂന്ന് മോഡൽ പതിനാല് രജിസ്റ്ററുള്ള വണ്ടി.
സിംഗ്ര. ആ പതിമൂന്ന് പതിനാല് രജിസ്ട്രേഷൻ നല്ല അടിപൊളി നിലവിലുള്ളത് അല്ലേ?
മൂന്നാമത്തെ മൂന്നാമത്തെ ഓണറായിട്ടുള്ളൂ. അതെ, ഇതാണെങ്കിൽ രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യ ഫൈനലുണ്ട്.
ഏ രണ്ട് ലക്ഷം കയറും.
രണ്ട് റുപ്യേൻ്റെ അടുത്ത് ലോൺ ചെയ്യാം.
രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യ അടിപൊളി സിംഗ്ര വാഗണർ കൊടുക്കാനല്ലേ?
അതെ,
എത്ര ഓടിക്കണ്ട പറഞ്ഞേ?
തൊണ്ണൂറായിരം കിലോ.
ഓടിക്കണ്ട്.
അതെ,
ഇസ്റ്ററുണ്ട് അതിന്?
ഹിസ്റ്ററി കറക്റ്റാണെന്ന് തോന്നുന്നു. നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ല, ചെക്ക് ചെയ്തോളൂ.
ചെക്ക് വരുന്നൊക്കെ ചെക്ക് ചെയ്തെടുക്കാനല്ലേ? അതിനുള്ള സെറ്റപ്പ് എല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കും.
എന്തായാലും പെട്രോൾ വണ്ടിയല്ലേ, അങ്ങനെ കംപ്ലൈന്റ് വരില്ലല്ലോ.
വരൂലല്ലോ അല്ലേ? പെട്രോൾ അങ്ങോട്ട് മെച്ചമുണ്ടല്ലേ?
മാറ്റി
നല്ല ഓടിച്ചു കൊണ്ടുകൊടുക്കുക. മൈലേജ് കുറച്ച് കുറയുന്നുള്ളൂ. ഇതിനെന്തായാലും പതിനെട്ട് കിട്ടൂലേ?
ആ പതിനഞ്ച് പതിനെട്ട് കിലോമീറ്റർ.
ആ ലെവലിൽ മൈലേജും കിട്ടും. ലോൺ എത്ര വെക്കണ?
ഇതാണെങ്കിൽ രണ്ട് അറുപത്തഞ്ചിന് കൊടുക്കാം.
എന്തായാലും കൊടുക്കാം. ലോൺ കയറുമോ?
ലോൺ രണ്ട് റുപ്യ രണ്ട് റുപ്യ മേൽക്കുമ്പോൾ ചെയ്യാൻ നോക്കാം.
കയറും. പത്ത് മുപ്പത് റുപ്യ നാൽപ്പത് റുപ്യ വാഗണർ സിംഗിൾ ഇറക്കാം. പതിനെട്ടാം ലെവലിൽ മൈലേജും കിട്ടും.
അതെ.
അടുത്ത വണ്ടി വീണ്ടും വാഗണറാണല്ലോ.
ഇത് വേഗന രണ്ടായിരത്തി പത്താണ്. ഇത് ചെറിയ തട്ടുള്ള വണ്ടിയാണ്.
തട്ടുള്ള വണ്ടി, തട്ടിക്കൂട്ട് വണ്ടി. എങ്ങനെ വണ്ടി?
ഇതാണെങ്കിൽ നമുക്ക് നല്ല വണ്ടി ഇപ്പോൾ ഡീലർമാർ വിൽക്കണത് രണ്ട് രണ്ട് പത്തിനൊക്കെയാണ്.
ആ ഞമ്മക്ക് എത്ര കൊടുക്കുക?
ഇതൊക്കെ ആണെങ്കിൽ ഒന്നേ എഴുപതിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ. അല്ല അടിപൊളി വാഗണറാണ്. ചെറിയ റീപ്ലേ കരിമ്പുത്തൻ ടയറുണ്ട്.
ടയർ നാല് ടയർ പുതിയതാണ്. തട്ടിയിട്ട് വർക്ക് എടുത്തിക്കണ വണ്ടി.
ആ ചെറിയ പണിയെടുത്ത വണ്ടിയാണ്.
ഇത് ആ ഒന്നര റുപ്യ ഒന്നേ നാൽപ്പത് ലോൺ ചെയ്യാൻ പറ്റും.
ഏ ചെയ്ത് കൊടുക്കാം. ഏ ഒരു മുപ്പതിനായിരം റുപ്യക്ക് വാഗണർ കൊണ്ടുപോകാം.
ശ്രീരാമ നമുക്ക് ലോൺ കൊടുക്കാം.
നല്ല അടിപൊളി വണ്ടിയില്ലേ? ഫുൾ എല്ലാം ക്ലിയർ ഉള്ള വണ്ടിയല്ലേ?
ക്ലിയർ വണ്ടിയാണ്.
ഓടിക്കാൻ ബുദ്ധിമുട്ടോ കാര്യങ്ങള്
അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ ഈ പറഞ്ഞിട്ട് കൊടുക്കണം.
ആ അത്ര ഉള്ളല്ലേ? വിശ്വാസം നമ്മൾ തെറ്റിക്കാതെ കൊടുക്കാണ്.
വിശ്വാസം.
ആ അതാണ് ഫ്രണ്ട്സ്. അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് വളരെ. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീട് കാണാം.